ഒരിക്കൽ അഭിമന്യു എന്നു പേരുള്ളൊരു മഹർഷി ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു തപസ്വിയും അസാമാന്യ സൗന്ദര്യത്തിനുടമയുമായിരുന്നു. ഒരു ദിവസം മഹർഷി സർവ്വ ഐശ്വര്യത്തിന്റെയും ദേവതയായ lakshmideviയെ കാണാനിടയായി. lakshmideviയുടെ സൗന്ദര്യത്തിലും തേജസ്സിലും മഹർഷി ആകൃഷ്ടനായി. അദ്ദേഹത്തിന് lakshmideviയെ സ്വന്തമാക്കണമെന്ന അതിയായ ആഗ്രഹം ജനിച്ചു. താൻ lakshmideviയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് അദ്ദേഹം ദേവിയെ സമീപിച്ച് നേരിട്ടറിയിച്ചു. എന്നാൽ lakshmidevi mahavishnuവിന്റെ ഭാര്യയാണെന്നും ഭഗവാൻ വിഷ്ണുവിനോടുള്ള അചഞ്ചലമായ ഭക്തിയും പതിവ്രതാ ധർമ്മവും കാരണം lakshmidevi അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന സ്നേഹപൂർവ്വം എന്നാൽ ഉറച്ച നിലപാടോടെ നിരസിച്ചു. താൻ ഭഗവാൻ വിഷ്ണുവിൻ്റേത് മാത്രമാണെന്നും മറ്റൊരു പുരുഷനെ വിവാഹം കഴിക്കുന്നത് തന്റെ ധർമ്മത്തിന് വിരുദ്ധമാണെന്നും ദേവി വ്യക്തമാക്കി. lakshmideviയുടെ ഈ നിരാകരണം അദ്ദേഹത്തെ അഗാധമായി ദുഃഖിതനാക്കി. തന്റെ തീവ്രമായ ആഗ്രഹം സഫലമാകാത്തതിലുള്ള നിരാശയും lakshmideviയോടുള്ള അഭിനിവേശവും അദ്ദേഹത്തെ കോപിഷ്ഠനാക്കി. ഒരു നിമിഷത്തെ വിവേകമില്ലായ്മയിൽ അദ്ദേഹം lakshmideviയെ ശപിച്ചു. ദേവി, നിങ്ങൾ എന്റെ പ്രണയാഭ്യർത്ഥന നിരാകരിച്ചല്ലേ? അതിനാൽ അടുത്ത ജന്മത്തിൽ ദേവി ഭൂമിയിൽ ഒരു സാധാരണ മനുഷ്യസ്ത്രീയായി ജനിക്കും. ദേവിയുടെ പ്രാണനാഥനായ ഈ mahavishnuവിന്റെ അവതാരമായ ശ്രീകൃഷ്ണനെ ദേവിക്ക് വിവാഹം കഴിക്കാൻ സാധിക്കാതെ വരും. മാത്രമല്ല, ഞാൻ ആ ജന്മത്തിൽ അയനായി പുനർജനിക്കുകയും ദേവിക്ക് എന്നെ ഭർത്താവായി സ്വീകരിക്കേണ്ടി വരികയും ചെയ്യും. ദേവിയുടെ ആത്മാവ് കൃഷ്ണനിൽ ലയിച്ചിരിക്കുമ്പോഴും നിങ്ങളുടെ ഭൗതിക ജീവിതത്തിൽ ദേവി എന്റേതായിരിക്കും. ശാപം കേട്ട് lakshmidevi സ്തംഭിതയായി. തന്റെ ഭർത്താവായ mahavishnuവിനെ കാര്യങ്ങളെല്ലാം അറിയിച്ച് ദേവി ദുഃഖിതയായിരുന്നു. അപ്പോൾ mahavishnu പറഞ്ഞു, ദേവി ലക്ഷ്മി, മഹർഷിയുടെ ശാപം അത് ഫലിക്കുക തന്നെ ചെയ്യും. ആ ശാപത്തിന്റെ ഫലമായി ദ്വാപരയുഗത്തിൽ lakshmidevi ഭൂമിയിൽ radhaയായി പുനരവതരിച്ചു. അതേസമയം പൂർവ്വജന്മത്തിലെ മഹർഷി അയനായും ജനിച്ചു. അങ്ങനെ radhaയ്ക്ക് തന്റെ പ്രാണനാഥനും ആത്മസഖിയുമായ ശ്രീകൃഷ്ണനെ ഭൗതികമായി വിവാഹം കഴിക്കാൻ സാധിക്കാതെ വന്നു. സാമൂഹികമായ പതിവനുസരിച്ച് radha അഭിമന്യുവിന്റെ ഭാര്യയായി ജീവിച്ചു. എന്നാൽ radhaയുടെ ഹൃദയവും ആത്മാവും പൂർണ്ണമായും ശ്രീകൃഷ്ണനിൽ അർപ്പിതമായിരുന്നു. അവരുടെ പ്രണയം ലൗകികമായ എല്ലാ കെട്ടുപാടുകൾക്കും അതീതമായിരുന്നു. ഈ കഥ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ലീലകളുടെ ഭാഗമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ഭഗവാന്റെ അവതാര ലീലകളിൽ ഓരോ സംഭവത്തിനും ഓരോ കാരണമുണ്ടാവാം. ഈ വിവാഹവും അതിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ഈ കഥ കൂടുതലും പ്രാദേശിക ഭക്തി സാഹിത്യങ്ങളിലും വാമൊഴി പാരമ്പര്യങ്ങളിലുമാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് ഭക്തർക്കിടയിൽ പ്രചാരത്തിലായ ഒരു വ്യാഖ്യാനം മാത്രമാണ്, അല്ലാതെ വേദങ്ങളിലോ ഉപനിഷത്തുകളിലോ പുരാണങ്ങളിലോ നേരിട്ട് പറയുന്ന ഒരു സംഭവമല്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. രാധേ രാധേ.